ഹായ്, അസ്സലാമു അലൈക്കും. Welcome back to our channel. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. അൽഹംദുലില്ലാ, ഞങ്ങൾക്കും സുഖമാണ്. അപ്പോൾ നമ്മൾ കഴിഞ്ഞ വീഡിയോക്കൊക്കെ നിങ്ങൾ തന്ന സപ്പോർട്ടിന് ഒരുപാട് നന്ദിയുണ്ട്. അതുപോലെ തന്നെ നമ്മളെ തുടർന്നുള്ള വീഡിയോസിനും നിങ്ങളെ സപ്പോർട്ട് ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഇന്നത്തെ നമ്മളെ വീഡിയോ ഒന്ന് കണ്ടോക്കി. വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറന്നു പോകരുത്. അതുപോലെ തന്നെ നമ്മളെ വീഡിയോനെ കുറിച്ചിട്ടുള്ള നിങ്ങളെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. പിന്നെ ഇന്നത്തെ ദിവസം നല്ല സന്തോഷമുള്ളൊരു ദിവസം കൂടിയാണ് കേട്ടോ. നമ്മളൊരു സബ്സ്ക്രൈബർ നമുക്ക് ഒരു ഗിഫ്റ്റ് അയച്ചു തന്നിട്ടുണ്ടേനി. അപ്പോൾ ആ ഗിഫ്റ്റ് എന്താണെന്നൊക്കെ ഞാൻ വീഡിയോയിൽ പറയുന്നുണ്ട്. അപ്പോൾ കുറച്ച് കഴിഞ്ഞിട്ട് പറയാം കേട്ടോ. തുടക്കത്തിൽ തന്നെ പറയുമ്പം ഒരു രസം ഉണ്ടാവില്ല. അപ്പോൾ ഇന്നത്തെ ദിവസം രാവിലെ വന്ന് ആദ്യം തന്നെ നമ്മൾ അടുപ്പൊക്കെ കത്തിച്ച് ചോറിനുള്ള വെള്ളം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇന്ന് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുന്നത് നൂൽപുട്ടും അതേപോലെ തന്നെ ചെറുപയറൊക്കെ വെച്ചാണ്ടുള്ള ഒരു കറിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. ഇന്ന് രാവിലെ നമ്മൾ എഴുന്നേറ്റ് വന്നപ്പോഴേ കറണ്ടില്ല. ഇന്നലെ രാത്രി അതേപോലെ തന്നെ കേട്ടോ, ഇവിടെ കറണ്ടില്ല. ഇനി കറണ്ട് ഇടയ്ക്ക് വരും പോവും അങ്ങനെയാണ്. അപ്പോൾ ഇന്നും അതേപോലെ തന്നെ രാവിലെ ഇപ്പോൾ കറണ്ടില്ല. അപ്പോൾ ഞാൻ ഒന്നാണ് വെളിച്ചം വെക്കട്ടെ, എന്നിട്ട് വേണം കിച്ചണിക്ക് ഇറങ്ങി പോരാന്ന് വിചാരിച്ച് നിൽക്കേനി കേട്ടോ. അപ്പം ഇനിയിപ്പോൾ വെളിച്ചം വെക്കാൻ നിന്നാൽ ശരിയാവില്ല, നമുക്ക് നേരത്തിന് ഫുഡും കാര്യങ്ങളൊക്കെ ആവണ്ടേ, കുട്ടികൾക്ക് സ്കൂളുണ്ട്. അപ്പോൾ ചോറിനുള്ള വെള്ളമൊക്കെ അടുപ്പത്ത് വെച്ചതിന് ശേഷം പിന്നെ വന്നിട്ട് പിന്നെ ചെറുപയർ വെള്ളത്തിലിട്ട് വെച്ചിനി രാത്രിയിൽ. അപ്പോൾ അതൊന്ന് കഴുകിയാണ്ട് കുക്കറിലിട്ട് കൊടുക്കുന്നുണ്ട്. അതിക്ക് പച്ചമുളകും അതേപോലെ മഞ്ഞൾപ്പൊടിയും ഉപ്പൊക്കെ ഇട്ടിട്ട് അതവിടെ വേവിക്കാൻ വെക്കുന്നുണ്ട്. കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും ചേർത്ത് കൊടുക്കുന്നുണ്ട്. തക്കാളി സവാള അതൊന്നും ഇട്ട് കൊടുക്കണില്ല കേട്ടോ. നമുക്ക് തേങ്ങയൊക്കെ അരച്ചാണ്ട് കറി നല്ല രീതിയിൽ ഒന്ന് റെഡിയാക്കി എടുക്കണം. അപ്പോൾ ആദ്യം ഇതിങ്ങനെയാണ് വേവിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ കറണ്ട് വരികയാണെങ്കിൽ തേങ്ങ അരക്കുക, അല്ലാന്നുണ്ടെങ്കിൽ പിന്നെ അങ്ങനെ കടുക് വറുത്തെടുക്കാമെന്ന് വിചാരിച്ചു. കറണ്ട് അധിക ദിവസവും അങ്ങനെ പോവലൊന്നുമില്ല. രാവിലെയൊക്കെ എപ്പോഴേലും ഒന്ന് പോയാലും അപ്പം തന്നെ വരും ചെയ്യും. ഇന്നിപ്പോൾ രാവിലെ കറണ്ടില്ല കേട്ടോ. അപ്പോൾ ഞാനിതവിടെ ചെറുപയറൊക്കെ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ നൂൽപുട്ടിനുള്ള മാവ് റെഡിയാക്കി എടുക്കുകയാണ്. അപ്പോൾ നൂൽപുട്ടിനുള്ള മാവിനുള്ള പൊടി ഞാനിവിടെ ഒരു പാത്രത്തേക്ക് എടുത്ത് വെച്ചിട്ടുണ്ട്. നമ്മൾ പത്തിരിക്കൊക്കെ എടുക്കുന്ന പൊടി തന്നെയാണ്. പിന്നെ അതേപോലെ വെള്ളം കരണ്ടടുപ്പുമ്പോൾ ചൂടാക്കാൻ വെച്ചിനി. നമ്മളിങ്ങനെ ആ വെള്ളം അടുപ്പത്ത് വെച്ച് കഴിഞ്ഞാൽ കുമിളകൾ വരുമല്ലോ, ചെറിയ ചെറിയ കുമിളകൾ ഇങ്ങനെ വരുമല്ലേ, ആ ഒരു സമയത്താണ് കേട്ടോ ഫ്ലെയിം ഓഫാക്കി കൊടുക്കൽ. അപ്പോൾ ആ അപ്പോൾ ആ ഒരു ചൂടുള്ള വെള്ളമാണ് ഞാൻ നൂൽപുട്ടിന് മാവ് റെഡിയാക്കാൻ വേണ്ടിയിട്ട് എടുക്കൽ. പിന്നെ ചില ആൾക്കാർ പച്ചവെള്ളത്തിൽ കുഴച്ചെടുക്കും, ചില ആൾക്കാർ നല്ല തിളച്ച വെള്ളത്തിൽ കുഴച്ചെടുക്കും. അപ്പോൾ അതൊക്കെ നമ്മളെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് ചെയ്യുക. നമുക്ക് എങ്ങനെയാണോ ഈസി ആയിട്ട് തോന്നണത് ആ ഒരു രീതിയിൽ ചെയ്യുക. എനിക്ക് ഇതേപോലെ ആണ് കേട്ടോ ഈസി ആയിട്ട് തോന്നിയിട്ടുള്ളത്. ഇതാ ഞാനിങ്ങനെ കുറേശ്ശെ കുറേശ്ശെ വെള്ളം ആദ്യം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കും. എന്നിട്ട് സ്പൂൺ കൊണ്ട് ഇങ്ങനെ ഇളക്കി കൊടുക്കും. അപ്പോൾ നമുക്കറിയാലോ വെള്ളം പോരാ അല്ലെങ്കിൽ വെള്ളം പിന്നെ ആയിട്ടില്ല എന്നൊക്കെ ഉള്ളത്. അപ്പോൾ അതിനനുസരിച്ചിട്ട് കുറേശ്ശെ കുറേശ്ശെ അങ്ങനെ ചേർത്തിട്ടാണ് കുഴച്ചെടുക്കും. പിന്നെ വേണമെന്നുണ്ടെങ്കിൽ പിന്നെ വീണ്ടും കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കും. ആദ്യം തന്നെ ഒന്നായിട്ട് അങ്ങോട്ട് വെള്ളം ഒഴിച്ചുകൊണ്ട് കുഴച്ചെടുത്താൽ മാവ് ലൂസായി പോയാൽ പിന്നെ കുറേ പൊടിയിട്ട് അങ്ങനെ ഇളക്കേണ്ടി വരും. അപ്പോൾ മാവൊക്കെ റെഡി ആക്കണം കേട്ടോ നമ്മളത്. പിന്നെ ഇന്ന് ഞാൻ വാഴൻ്റെ ഇലയിലാണ് കേട്ടോ നൂൽപുട്ട് ഉണ്ടാക്കണത്. നമുക്ക് നൂൽപുട്ട് ഉണ്ടാക്കാനുള്ള പ്ലേറ്റും ഉണ്ട്, അതേപോലെ ഇഡ്ഡലി ചെമ്പുണ്ട്. ഇഡ്ഡലി ചെമ്പിൽ ഇഡ്ഡലി തട്ടിൽ ഇങ്ങനെ പീച്ചെടുത്താലും മതി. അപ്പം ഇന്ന് ഞാൻ ഇതാ വാഴൻ്റെ ഇല എടുത്തോണ്ട് നിൽക്കണത്, വാഴൻ്റെ ഇലയിലാക്കാമെന്ന് വിചാരിച്ചു.
അപ്പോൾ നൂൽപുട്ടിൻ്റെ ആ പ്ലേറ്റൊന്നും കയ്യിലില്ലാത്തവർക്ക് ഇതേപോലെ പിന്നെ വാഴൻ്റെ ഇലയിലോ അല്ലെങ്കിൽ തുണിയിൽ ചെറിയ കോട്ടൻ്റെ നൈസായിട്ടുള്ള തുണി ഉണ്ടാവുമല്ലോ, അങ്ങനത്തെ തുണി ഇതേപോലെ കട്ട് ചെയ്തെടുത്തിട്ട് അങ്ങനത്തെ തുണിയിൽ പീച്ചെടുത്താലും മതി നൂൽപുട്ട്. അപ്പോൾ ആ പ്ലേറ്റ് തന്നെ വേണമെന്ന് നിർബന്ധമൊന്നുമില്ല. ആ പ്ലേറ്റ് എടുത്താൽ കുറേ ഉണ്ടാവും പാത്രങ്ങൾ കഴുകാൻ. അപ്പോൾ ഇന്ന് വാഴൻ്റെ ഇലയിലാക്കാമെന്ന് വിചാരിച്ച് ഞാൻ. അങ്ങനെ ഇവിടെ ഇഡ്ഡലി ചെമ്പിൽ ഞാൻ വെള്ളം വെച്ചിനി. അപ്പോൾ ആ ഒരു വെള്ളം തിളച്ചപ്പം അതിൻ്റെ മേലെ ആ ഹോൾസുള്ള തട്ടുണ്ടല്ലോ, ഹോൾസുള്ളൊരു പ്ലേറ്റ്, അതതിൻ്റെ മേലെ വെച്ച് കൊടുത്താണ്ട് ഇതാ ആ നൂൽപുട്ടൊക്കെ ഇതിൻ്റെ മേലെ വെച്ച് കൊടുത്തിക്കണം കേട്ടോ. അപ്പോൾ ഒറ്റ ട്രിപ്പിൽ തന്നെ ആവി കയറ്റിയെടുക്കുകയാണ്. ആവി ഇപ്പം തന്നെ മേലേക്ക് നല്ലോണം പൊങ്ങി വന്നിട്ടുണ്ട്. പിന്നെ കുറച്ച് സമയം അടുപ്പത്ത് വെക്കണം, ഒരു പത്ത് പന്ത്രണ്ട് മിനിറ്റൊക്കെ വേണ്ടി വരും. കാരണം നമ്മളിത് കുറേ ഇതിൽ വെച്ചിട്ടില്ല, ഇങ്ങനെ അടുക്കി വെച്ചേക്കണം. അപ്പോൾ അതിൻ്റെ അടിയിലൊക്കെ ചിലപ്പോൾ വേവാതെ നിൽക്കില്ലെങ്കിൽ. അപ്പോൾ നല്ലോണം കുറച്ച് നേരം ഒരു പത്ത് പന്ത്രണ്ട് മിനിറ്റ് തന്നെ തീ കത്തണം കേട്ടോ. അപ്പോൾ കറണ്ട് ഇല്ലാത്തതുകൊണ്ടേ കറണ്ട് ഒന്ന് വന്ന് പോയിട്ടോ ഇതിൻ്റെ ഇടയിൽ. അപ്പോൾ ആ ഒരു ഭാഗത്തേക്ക് നമ്മളെ കിച്ചൻ്റെ ആ ഒരു ഭാഗത്തേക്ക് തീരെ വെളിച്ചല്ല. അപ്പോൾ ഞാനിതാ ഇപ്പുറത്തേക്ക് എടുത്തോണ്ട് നിൽക്കാം കേട്ടോ വീഡിയോയിൽ കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മളെ നൂൽപുട്ടൊക്കെ വെന്തിട്ടുണ്ട്. ഞാൻ തുറന്ന് നോക്കിയപ്പം ഒക്കെ എടുത്ത് നോക്കി. അപ്പോൾ ഇടയിൽ എവിടെയെങ്കിലൊക്കെ വേവാത്തുണ്ടോ നോക്കി. അപ്പോൾ ഒക്കെ വെന്തിക്കണം കേട്ടോ. ഇങ്ങനെയാകുമ്പോൾ നമുക്ക് ഗ്യാസും ലാഭിക്കാം, പെട്ടെന്ന് നമ്മളെ പരിപാടിയും തീരും. സമയലാഭം, ഗ്യാസ് ലാഭം, പിന്നെ ക്ലീനിങ്, പാത്രം കഴുകൽ ലാഭം, അങ്ങനെ മൂന്ന് കാര്യമുണ്ട് കേട്ടോ. അപ്പോൾ അതാ നൂൽപുട്ടൊക്കെ ഞാനൊരു പാത്രത്തേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഏറ്റവും അടിയിലുള്ളതേനും മേലുള്ള നൂൽപുട്ടൊക്കെ നമ്മൾ റിച്ചുമോനും ഐഫക്കുട്ടിയും മഞ്ജുമോളൊക്കെ എടുത്തോണ്ട് ചായ കുടിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ കറിക്ക് തേങ്ങ അരക്കാൻ പറ്റിയില്ല, കറണ്ട് പിന്നെ പോയി. അപ്പോൾ പിന്നെ ഞാൻ തേങ്ങ ചിരകി എടുത്ത് കുറച്ച് തേങ്ങ ചിരകി വെച്ചിനി കറണ്ട് വരികയാണെങ്കിൽ അരക്കാമെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ അത് ഇങ്ങനെ നൂൽപുട്ടിൻ്റെ കൂടെ കഴിക്കാനാക്കി, ചെറുപയർ സൈഡായിട്ടും കഴിക്കാനാക്കി. അപ്പം ഇന്ന് ഇങ്ങനെ ആക്കി കേട്ടോ. പിന്നെ മക്കൾക്ക് തേങ്ങാപ്പാൽ മതി പറഞ്ഞപ്പം തേങ്ങാപ്പാൽ പിഴിഞ്ഞാണ്ട് ഓർക്ക് അങ്ങനെയും കൊടുത്തു. അങ്ങനെ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഇതുമ്മ തീർന്നു. അപ്പോൾ ആ ഒരു സമയമൊക്കെ ആയപ്പോൾ തന്നെ നമ്മളൊരു സബ്സ്ക്രൈബർ വിളിച്ചിട്ടുണ്ടായിന് കേട്ടോ. ഇന്നലെ വിളിച്ചിട്ടുണ്ടായിന്, ഇന്നലെ വിളിച്ചെന്നോട് പറഞ്ഞിട്ടുണ്ടായിന് ഇന്ന് ഒരു മീൻ കൊടുത്തയക്കുന്നുണ്ട്, അപ്പോൾ അത് പോയിട്ട് വാങ്ങണം, ഒരു രാവിലെ വിളിക്കുമെന്നൊക്കെ പറഞ്ഞിനി. അപ്പോൾ നമ്മളെ സബ്സ്ക്രൈബറുടെ പേര് സജീല വലിയകത്ത് എന്നാണ്. സബ്സ്ക്രൈബർ മാത്രമല്ല, എൻ്റെ ഒരു ജ്യേഷ്ഠത്തിനെ പോലെയാണ് കേട്ടോ ഞാൻ കാണുന്നത്. കാരണം എനിക്ക് ഒരുപാട് ഹെൽപ്പ് ചെയ്ത് തന്നിട്ടുള്ളൊരു ഫാമിലിയും കൂടിയാണ്. പിന്നെ ഓരും കാറ്ററിംഗ് സർവീസൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മളും തന്നെ തുടക്കത്തിൽ ഈ കാറ്ററിംഗ് ഒക്കെ തുടങ്ങിയ ആ ഒരു ടൈമിൽ വലിയ ഓർഡറും കാര്യങ്ങളൊന്നും കിട്ടിയാൽ അതിക്ക് സവാള എത്ര എടുക്കുക, തക്കാളി എത്ര എടുക്കുക ഒന്നും എനിക്കറിയില്ലേനി. ഞാനും സാധാരണ നമ്മളെ വീട്ടിലിരിക്കുന്ന ഒരു വീട്ടമ്മ തന്നെ അല്ലേനോ. അപ്പോൾ അവരെ നമ്പറൊക്കെ കിട്ടിയ ആ ഒരു ഇതിലൊക്കെ ഞാൻ ഓരോടാണ് കേട്ടോ അതൊക്കെ ചോദിക്കൽ. ഇപ്പോൾ അഞ്ച് കിലോനാണെങ്കിലും പത്ത് കിലോനാണെങ്കിലും പതിനഞ്ച് കിലോനാണെങ്കിലൊക്കെ എത്ര സവാളയും തക്കാളിയും ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസൊക്കെ എത്ര എടുക്കുക എന്നുള്ള കറക്റ്റ് അളവും കാര്യങ്ങളൊക്കെ ഓരെനിക്ക് ഓരോട് ഞാൻ ചോദിക്കുമ്പോൾ ഒരു വാട്സപ്പിൽ അയച്ചു തരും. അങ്ങനെ ഒരുപാട് ഹെൽപ്പ് ചെയ്ത് തന്നിട്ടുള്ളൊരു ഫാമിലിയും കൂടിയാണ്. ഇവർ നാട് ബേപ്പൂരാണ് കേട്ടോ. ബേപ്പൂർ ഇവരിക്കാൻ്റെ പേര് ജാഫർ എന്നാണ്. ഒരക്കാൻ്റെ കമ്പനിയിൽ നിന്നാണ് നമ്മളവിടേക്കൊക്കെ പിന്നെ മീനൊക്കെ കൊടുത്തേക്കൽ. ഇവിടെ എന്ന് പറഞ്ഞാൽ നമ്മളെ ചന്തക്കുന്നുമ്മ ജാം ജൂം ഉണ്ടല്ലോ, ജാം ജൂമിൻ്റെ അടുത്തൊരു ഫിഷ് കട ഉണ്ട് അവിടേക്ക്, അതേപോലെ ചുങ്കത്തറക്കൊക്കെ കേട്ടോ.
ജെ ജെ മെറിൻസ് എന്നാണ് അവരെ കമ്പനീൻ്റെ പേര്. അപ്പോൾ നമ്മളെ ഈ ഒരു ഭാഗത്തുള്ള ആൾക്കാർക്കൊക്കെ ആർക്കെങ്കിലും കുറച്ചധികം മീനൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ഈ ഒരു നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. ഞാനത് അതിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ആ ഒരു കമ്പനീൻ്റെ പേരും കോൺടാക്റ്റ് നമ്പറൊക്കെ അതിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊരു പ്രൊമോഷൻ വീഡിയോ ഒന്നും അല്ല കേട്ടോ. ഞാൻ എൻ്റെ ഒരു ഇഷ്ടത്തിന് ഒരാ ഒരു പിന്നെ കോൺടാക്ട് നമ്പറൊക്കെ അതിൽ കൊടുത്തുന്നുള്ളൂ. ഓലെ സന്തോഷത്തിന് ഓല് എനിക്ക് മീൻ കൊടുത്തയച്ചതിന് ആ ഒരു ഇക്കാൻ്റെ കയ്യിൽ. അങ്ങനെ മീനൊക്കെ കിട്ടിയിട്ടോ. ഞാൻ എൻ്റെ നാത്തൂൻ്റെ മോനെയും കൂട്ടിയിട്ടാണ് മീൻ വാങ്ങാൻ പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഒരുപാട് മീനുണ്ട്, ഞാൻ അത്രയൊന്നും ഉണ്ടാവുമെന്ന് വിചാരിച്ചിട്ടുമില്ല. അപ്പോൾ ഇന്ന് എന്തായാലും നല്ല അടിപൊളി ഫ്രഷ് മീനൊക്കെ കിട്ടിയിട്ടുണ്ട്. അങ്ങനെ ദാ മീനൊക്കെ വാങ്ങിച്ച് നമ്മൾ വീട്ടിലെത്തിയിട്ടുണ്ട്. അപ്പോൾ ദാ ഇതൊക്കെയാണ് കേട്ടോ ഒരു കൊടുത്തയച്ച മീൻ. ഞാനിങ്ങനെ ഓരോന്നും എടുത്ത് കാണിച്ചു തരാം. അപ്പോൾ ഞാൻ പുറത്തേക്ക് കൊണ്ടുവന്നേക്കാണ്. ഇവിടെ ദാ നമ്മളെ അലക്കണ കല്ലുമ്മ വാഴയില വിരിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൽ മീനിങ്ങനെ ഓരോന്നും ഇട്ടിട്ട് കാണിച്ചു തരാം കേട്ടോ. പിന്നെ ഇതിൻ്റെ ഒന്നും പേരൊന്നും എനിക്കറിയില്ല കേട്ടോ. പിന്നെ പേരറിയില്ല പറഞ്ഞാൽ ഇത് ചൂരയാണ് ഞാൻ ഇപ്പം എടുത്തിടുന്നത്. ഫസ്റ്റ് ഞാൻ എടുത്തല്ലോ വലിയൊരു മീൻ, അതിൻ്റെ പേരെന്താ ഇപ്പോൾ ഒരു പറഞ്ഞിനി, പോപ്പീസ് എന്നാ തോന്നുന്നുണ്ട്. പിന്നെ മറ്റിൻ്റെ പേര് എനിക്കറിയില്ല. ഇത് ചൂര, പിന്നുള്ളത് ആവോലിയുണ്ട്. അതൊക്കെയാണ് കേട്ടോ മീനുള്ളത്. ചൂര നമ്മളവിടെ സൂതാന്നാട്ടോ പറയൽ. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് അറിയില്ല വിചാരിച്ച് ചൂര എന്ന് പറഞ്ഞതാണ്. ചില നാട്ടിലൊക്കെ ചൂര പറയും, ചില നാട്ടിലൊക്കെ സൂത പറയും. അങ്ങനെ ഏതായാലും മീനൊക്കെ ഇതാ ഞാൻ അവിടെ വാഴയിലൊക്കെ ഒന്ന് നിരത്തി വെച്ചേക്കണം കേട്ടോ, നിങ്ങൾക്ക് വീഡിയോയിൽ കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്കിവിടെ ഇങ്ങനെ ഫ്രഷ് മീനൊന്നും കിട്ടലില്ല കേട്ടോ. നമുക്ക് രണ്ട് ദിവസം പഴക്കമുള്ള, എത്ര ദിവസമാണാവോ പഴക്കമുള്ള മീനൊക്കെ തന്നെയാണ് കിട്ടല്. ഇതിപ്പോൾ ഒരവിടുന്ന് പിടിച്ച് കൊണ്ടുവന്ന് അന്നത്തെ ദിവസം തന്നെ ഇപ്പം നമുക്കിന്ന് കിട്ടി. അപ്പോൾ ഇങ്ങനെ ഫ്രഷ് ആയിട്ടുള്ള മീനൊക്കെ കിട്ടുന്നത് ആദ്യമായിട്ടാണ്. അപ്പോൾ ഇനി നമുക്കിതൊക്കെ വെട്ടിക്കൂട്ടി കറി ഉണ്ടാക്കാം. അപ്പോൾ ഞാൻ ഇതിൽ ഈ ചൂരമീനുണ്ടല്ലോ അത് ഒക്കെ എടുത്തിട്ട് എല്ലാവർക്കും കൊടുത്തിട്ടോ. ഉമ്മാക്ക് കൊടുത്ത്, ഇളച്ചിക്ക് കൊടുത്ത്, അതേപോലെ എൻ്റെ വീട്ടിൽ കൊടുത്ത്, എൻ്റെ അനിയത്തിക്ക് കൊടുത്ത്, നാത്തൂന് കൊടുത്ത്, എല്ലാവർക്കും ഓരി വെച്ചിട്ടുണ്ട്. എനിക്കെന്തെങ്കിലും കിട്ടിയാൽ പിന്നെ അതാട്ടോ എല്ലാവർക്കും കൊടുക്കണം. അപ്പോൾ നമ്മളെ വീഡിയോ തന്നെ ഇങ്ങനെ കമൻറ്റ് പറയും, നിങ്ങൾ എല്ലാവർക്കും ഓരി വെച്ചാൽ നിങ്ങൾക്ക് ഉണ്ടാവുമോ ചോദിക്കും. എല്ലാവരുടെ വയറ്റിലാവുമ്പോഴല്ലേ നമുക്കൊരു സന്തോഷം ഉണ്ടാവുക. അപ്പോൾ ദാ ഇതിൽ ഇങ്ങനെ ആവോലി ഉണ്ട് കേട്ടോ രണ്ട് മൂന്നെണ്ണം. അത് ഞാൻ വേറെ എടുത്ത് മാറ്റി വെക്കുന്നുണ്ട്. അത് നമുക്ക് പിന്നെ എപ്പോഴേലൊക്കെ എടുക്കാമെന്ന് വിചാരിച്ചിട്ട്. അതേപോലെ രണ്ട് ചെമ്മീനൊക്കെ ഉണ്ട്. അപ്പോൾ അത് ഞാൻ ബോക്സിലാക്കിയിട്ട് വെള്ളമൊക്കെ ഒഴിച്ചിട്ട് അങ്ങനെ ഫ്രിഡ്ജിൽ കൊണ്ടുപോയി വെച്ചു. അതേപോലെ തന്നെ മീനൊക്കെ എല്ലാവർക്കും ഓരി വെച്ച് ഇന്നിപ്പോൾ എല്ലാവർക്കും ഈ ഒരു മീൻ കറി ആയിക്കോട്ടെ വിചാരിച്ചിട്ട് മീൻ മീൻ കറി വെക്കുകയോ പൊരിക്കുകയോ എന്തെങ്കിലുമൊക്കെ കാട്ടിക്കോട്ടെ. അപ്പം എല്ലാവർക്കും ഓരോന്ന് അങ്ങനെ കൊടുത്തയച്ചിട്ടോ. അപ്പോൾ അനിയത്തി ഉച്ച കഴിഞ്ഞിട്ടേ വരുള്ളൂ പറഞ്ഞിന്. അപ്പോൾ ഓൾക്കുള്ളത് വേറെ പിന്നെ ഒരു ബോക്സിലൊക്കെ ആക്കിയാണ്ട് വെള്ളമൊക്കെ ഒഴിച്ചാണ്ട് ഓളതും അവിടെ ഫ്രിഡ്ജിൽ കൊണ്ടുപോയി വെച്ചു. അപ്പോൾ ഇങ്ങനത്തെ മീനൊക്കെ കിട്ടിയാൽ ഇത് നന്നാക്കലിട്ട് അറിയൂല കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്കൊന്ന് നോക്കാം എങ്ങനെയൊക്കെ ആവാന്നൊന്നും അറിയില്ല. അപ്പോൾ നമ്മളെ മീൻകാരനൊക്കെ വന്ന് പോവുകയും ചെയ്തിട്ടുണ്ട്. ഇല്ലെങ്കിൽ മീൻകാരൻ്റെ അടുത്ത് കൊടുത്താൽ ഓല് നല്ല വൃത്തിയായിട്ട് വെട്ടിയൊക്കെ തരും.
അപ്പോൾ ഈ ഒരു മീൻ ഞാൻ ഫ്രിഡ്ജിൽ വെക്കുകയാണ് കേട്ടോ. ഇത് ഞാൻ പിന്നെ എടുക്കുള്ളൂ. അപ്പോൾ അത് കട്ട് ചെയ്തിട്ടാണ് വെക്കണത്, കാരണം ഇതിങ്ങനെ വെക്കുകയാണെങ്കിൽ ഫ്രീസറിൽ കൊള്ളൂല, നമ്മളെ ഫ്രിഡ്ജ് ചെറുതല്ലേ. അപ്പോൾ ഞാൻ അതിങ്ങനെ കട്ട് ചെയ്തിട്ട് പിന്നെ ഒരു കവറിലൊക്കെ ആക്കിയിട്ട് അങ്ങനെ ഫ്രീസറിൽ കൊണ്ടുപോയി വെച്ചു. ഇനി നമുക്ക് ഈ ഒരു വലിയ മീൻ എടുത്തിട്ട് ഇന്ന് കറി വെക്കാം കേട്ടോ. കറി വെക്കും പൊരിക്കുകയൊക്കെ ചെയ്യാം. അപ്പോൾ അതൊന്ന് തൊലിയൊക്കെ കളയാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ എനിക്കിതിൻ്റെ കട്ടിങ്സും കാര്യങ്ങളൊന്നും അറിയൂല. അപ്പോൾ എനിക്ക് കഴിയണ രീതിയിലൊക്കെ ഞാൻ ചെയ്ത് നോക്കുന്നുണ്ട്. അപ്പോൾ ഈ മീനിനെ കേടുവരുത്താതെ നല്ല രീതിയിൽ വൃത്തിക്ക് കിട്ടിയാൽ മതിയേനി. അപ്പോൾ എന്തായാലും നമുക്ക് ശ്രമിച്ചു നോക്കാം. അപ്പോൾ ഞാനിതാ അതിൻ്റെ ഈ സൈഡിലുള്ള മുള്ളും കാര്യങ്ങളൊക്കെ കത്രിക വെച്ചിട്ട് ഒന്ന് വെട്ടി കളഞ്ഞിട്ടുണ്ട്. പിന്നെ ഞാൻ അപ്പോഴാട്ടോ ഓർത്തത്, നമുക്ക് വലിയൊരു കത്തി ഉണ്ടല്ലോ, നമുക്ക് ഗ്രോസ് സ്റ്റോറിൽ നിന്ന് വാങ്ങിച്ചൊരു കത്തി ഉണ്ടല്ലോ, ആ ഒരു കത്തി കൊണ്ട് ഇങ്ങനെ മീൻ കട്ട് ചെയ്യാനും അതേപോലെ ചിക്കൻ കട്ട് ചെയ്യാനൊക്കെ നല്ലതാണ്. അപ്പോൾ ഞാൻ അത് പോയി എടുത്തോണ്ടെന്ന് എത്ര ആയുധങ്ങളാണ് എൻ്റെ അടുത്ത് നോക്കുകയാണെങ്കിൽ നിങ്ങൾ രണ്ട് കത്തിയുണ്ട്, അതേപോലെ കത്രിക രണ്ട് പീസാക്കി വെച്ചിരിക്കണ്, കത്തിൻ്റെ ഉപയോഗത്തിനാട്ടോ അങ്ങനെ കാട്ടി വെച്ചിരിക്കണത്. അപ്പോൾ ഞാൻ എന്തായാലും കുറച്ച് റിസ്ക് എടുത്തിട്ടാണെങ്കിലും ഇത് തൊലിയൊക്കെ കളഞ്ഞ് ഒരു ഭാഗം തൊലി കളഞ്ഞെടുത്തു. ഇനി മറ്റേ ഭാഗം ഇതേപോലെ തന്നെ തൊലിയൊക്കെ കളഞ്ഞെടുക്കട്ടെ. എന്നിട്ട് നല്ല വൃത്തിയാക്കി എടുത്തിട്ട് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഈ ഒരു അലക്കണ കല്ല് ഇപ്പം ഇനി വൃത്തിയാക്കി കിട്ടണമെങ്കിൽ കുറച്ച് പണി ഇതുമ്മ എടുക്കേണ്ടി വരും. കാരണം മീനിൻ്റെ വെള്ളം മീനിൻ്റെ അഴുക്കും കാര്യങ്ങളൊക്കെ ഇതുമ്മലായിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ നമുക്ക് വൃത്തിയാക്കാം. മീനൊന്ന് വൃത്തിയാക്കി കിട്ടിയാൽ മതി. അപ്പോൾ ഈ ഒരു രീതിയിൽ തന്നെ അപ്പുറത്തെ ഭാഗം തിരിച്ചിട്ടിട്ട് അപ്പുറത്തെ ഭാഗവും തൊലിയൊക്കെ കളഞ്ഞ് ഒക്കെ വൃത്തിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഒക്കെ വൃത്തിയാക്കി എടുത്തിട്ട് കാണിക്കുക. അതല്ലാന്നുണ്ടെങ്കിൽ വീഡിയോ ഒരുപാട് ലെങ്ത്ത് കൂടുതലാവും. പിന്നെ നിങ്ങൾ എന്നെ കളിയാക്കും ചെയ്യും, ആ ഒരു മീൻ ഞങ്ങൾ ഇട്ടുകാണ്ട് ഇടങ്ങേറാക്കിയല്ലോ പറഞ്ഞുകാണ്ട്. അപ്പോൾ ഇതാ കണ്ടില്ലേ, നമ്മൾ മീൻ വൃത്തിയാക്കി കിട്ടിയിട്ടുണ്ട്. നല്ലോണം കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇപ്പോൾ തൊലിയൊക്കെ കളഞ്ഞ് ഒക്കെ വൃത്തിയാക്കിക്കണം കേട്ടോ. ഇനി ഇത് കട്ട് ചെയ്തെടുക്കലാണ് ഇന്നത്തെ ടാസ്ക്. കാരണം നമ്മൾ ഈ ഒരു കത്തി കൊണ്ടൊന്നും ഇത് കട്ട് ചെയ്താൽ പോകില്ല. ഇത് വെട്ടണ നല്ല മൂർച്ചയുള്ള കത്തി വേണം. അതേപോലെ പിന്നെ എന്താ പറയുക, മുട്ടിയുണ്ടല്ലോ, മുട്ടിയൊക്കെ വേണം. ഞാൻ ഈ കട്ടിങ് ബോർഡുമ്മ വെച്ചാണ്ട് ഈ ഒരു കത്തി കൊണ്ടല്ലേ കട്ട് ചെയ്തെടുക്കണത്. എന്നാലും വലിയ രീതിയിലൊന്നും ഉടഞ്ഞു പോയിട്ടൊന്നുമില്ല കേട്ടോ. നല്ല വൃത്തിക്ക് കിട്ടിയിട്ടില്ലെങ്കിലും കുഴപ്പമില്ലാത്ത രീതിയിലൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കിത് ഇതുമൊന്ന് ഓരോ പീസ് എടുത്തിട്ട് പിന്നെ പൊരിക്കും ചെയ്യാം. പിന്നെ അതേപോലെ ഇതിൻ്റെ തല ഉണ്ടല്ലോ, തല ഞാൻ ഇതിൻ്റെ ഒപ്പം തന്നെ ക്ലീൻ ചെയ്ത് കൊണ്ട് നിൽക്കണം കേട്ടോ. അത് ഞാൻ കാണിച്ചിട്ടില്ല, ഞാൻ കാണിച്ചു തരാം. അതുകൊണ്ട് നമുക്ക് കറി ഉണ്ടാക്കാമെന്ന് വിചാരിക്കുന്നുണ്ട്. ഈ വലിയ മീനിൻ്റെ തല വെച്ചിട്ട് കറി ഉണ്ടാക്കിയാൽ നല്ല ടേസ്റ്റാണല്ലേ. എനിക്കിഷ്ടമാണ് കേട്ടോ വലിയ മീനിൻ്റെ തല കൊണ്ട് കറി ഉണ്ടാക്കണത്. പിന്നെ അതിൽ നല്ലോണം കഴമ്പും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. തലയാണെന്ന് വിചാരിച്ചിട്ട് പിന്നെ എന്താ പറയുക, അങ്ങനെ വെറും മുള്ളും അതും ഇതൊന്നും ആവില്ല. വലിയ മീനിൻ്റെ തലയിൽ നല്ലോണം കഴമ്പുണ്ടാവും. അപ്പോൾ ഇത് ഞാൻ പൊരിക്കാനുള്ളത് ഇതാ ചട്ടിക്ക് ഇട്ട് കൊടുത്തേക്കണ്. പിന്നെ ഇതുമെന്ന് ഒരു കഷ്ണം ഇപ്പം അവിടെ വീട്ടിലേക്കും കൊടുക്കുക, ഒരു കഷ്ണം എൻ്റെ വീട്ടിലേക്കും കൊടുക്കുക വിചാരിച്ച് അതോടെ മാറ്റി വെച്ചിക്കണ്.
അപ്പോൾ ഈ വലിയ മീനൊക്കെ ഇതിൽ നന്നാക്കണ കാണുമ്പോൾ ഉപ്പാക്ക് ഇങ്ങനത്തെ ഒക്കെ ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ നല്ല ഫ്രഷ് മീനും അല്ലേ, അപ്പോൾ ഓരോ കഷ്ണം ഓരും എടുത്തോട്ടെ വിചാരിച്ചിട്ട് അതിന്മേൽ അങ്ങനെ അതെടുത്ത് അവിടെ മാറ്റി വെച്ച്. അപ്പോൾ ബാക്കിയുള്ളത് ഇതാ ഞാൻ പിന്നെ നമുക്കുള്ളത് ഇവിടെ ചട്ടിയിലാക്കി വെച്ചിരിക്കണം കേട്ടോ. ഇനി ഇതിക്ക് മസാലപ്പൊടികളൊക്കെ ചേർത്ത് കൊടുക്കണം. അതേപോലെ തന്നെ ഞാൻ പറഞ്ഞല്ലോ മീനിൻ്റെ തലയും വൃത്തിയാക്കി എടുത്തിക്കണമെന്ന്, ഇതാണ് കേട്ടോ അത്. ഇത് വെച്ചിട്ട് കറി ഉണ്ടാക്കണം. അപ്പോൾ ആ ഒരു വലിയ മീനിൻ്റെ മുട്ടയാണ് ഇട്ടത്. എത്രങ്ങാനും ഉണ്ട്, വലിയ വലിപ്പത്തിലുണ്ട് കേട്ടോ. നമ്മൾ പനഞ്ഞിന്നാട്ടോ പറയല് മീനിൻ്റെ മുട്ടക്ക്. അപ്പോൾ ഇനി വേഗം ഇതൊക്കെ ഒന്ന് മസാല തേച്ച് വെക്കട്ടെ ആദ്യം പൊരിക്കാളിലേക്ക്. അപ്പോൾ ഞാനിതാ ഈ ഒരു മണ്ണിൻ്റെ ചട്ടിക്ക് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും മല്ലിപ്പൊടിയും പിന്നെ കുറച്ച് കുറച്ചെടുത്തിട്ടുള്ളൂ കേട്ടോ മല്ലിപ്പൊടി, പിന്നെ വലിയ ജീരകത്തിൻ്റെ പൊടിയും പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും ഉപ്പും ഒക്കെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. സാധാ മസാല തന്നെയാണ് കേട്ടോ എടുത്തിക്കണത്. പിന്നെ നാരങ്ങ നീരുണ്ടെങ്കിൽ ഒന്നും കൂടെ ഉഷാറായി. നാരങ്ങ നീരില്ലേന് നാരങ്ങ ഇല്ലേനും നാരങ്ങ നീരെടുക്കാൻ. അപ്പോൾ കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ചാണ്ട് ഇതാ മീനിൻ്റെ മസാലയൊക്കെ സെറ്റാക്കിയിട്ടുണ്ട്. ഇനി ഇതാ നമുക്ക് മീനിൽ മസാലയൊക്കെ നല്ലോണം അങ്ങോട്ട് തേച്ച് പിടിപ്പിച്ച് നല്ല എന്താ പറയുക സുന്ദരക്കൂട്ടന്മാരാക്കി എടുക്കാം. ഇത് നല്ല നെയ്യൊക്കെ ഉള്ള സൈസ് മീനാണ് തോന്നുന്നുണ്ട്. ഇനിയിപ്പോൾ മുളകിട്ട് വെക്കുകയാണെങ്കിലും നല്ല ടേസ്റ്റൊക്കെ ഉണ്ടാവും. അപ്പോൾ നമുക്ക് മീനിൻ്റെ ഈ തല ഉണ്ടല്ലോ, ഇതിട്ടാണ്ട് കറി ഉണ്ടാക്കുന്നതെന്ന് വിചാരിച്ച് ബാക്കിയുള്ളതൊക്കെ വെച്ചിട്ട് ഇനി നാളെ എപ്പോഴേലൊക്കെ ഉണ്ടാക്കാം. അപ്പോൾ എന്തായാലും ഇതിലിതാ ഞാൻ മസാലയൊക്കെ തേച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് നന്നാക്കാനും അതേപോലെ ഇങ്ങനെ കട്ട് ചെയ്തെടുക്കാനൊക്കെ കുറേ സമയം എടുത്തിക്കണം കേട്ടോ. കുറേ സമയമായിട്ടുണ്ട് ഇപ്പം. പിന്നെ ഇന്ന് ഉച്ച കഴിഞ്ഞിട്ട് എനിക്ക് എൻ്റെ വീട്ടിലേക്ക് പോകും വേണം. പിന്നെ എൻ്റെ ഉമ്മാൻ്റെ ഉമ്മയുണ്ട് വീട്ടിൽ, അപ്പം ഉമ്മാനെ കാണാൻ പോകണം. അതേപോലെ പോകുമ്പോൾ അവർക്ക് അവർക്കും കുറച്ച് മീനൊക്കെ കൊണ്ടുപോകാന്നൊക്കെ വിചാരിച്ച് അങ്ങനെ പോകാനൊക്കെ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത് പൊരിച്ചൊക്കെ തിന്ന് ചോറൊക്കെ തിന്നിട്ട് വേണം പോവാൻ. അപ്പോൾ കണ്ടില്ലേ മസാലയൊക്കെ തേച്ച് വെച്ചിക്കണ്. പിന്നെ ഇവിടെ ഇപ്പോൾ കഴിക്കാൻ ആരുമില്ല, ഞാനും ഐഫക്കുട്ടി റിച്ചുമോനും മാത്രമേ ഉള്ളൂ. അപ്പോൾ ഞങ്ങൾക്ക് കുറച്ച് മതിയല്ലോ. അപ്പോൾ രണ്ട് മൂന്ന് പീസ് ഞാൻ അതിൽ നിന്ന് പൊരിച്ചെടുക്കണുള്ളൂ. പിന്നെ ഈ ഒരു മുട്ട ഉണ്ടല്ലോ, ഇതും പൊരിച്ചെടുക്കും. അപ്പോൾ നമ്മൾ ബാവുക്കാക്കും ചിഞ്ചുമോളൊക്കെ ഉണ്ടെങ്കിൽ പാത്രം കാലിയാക്കും. വെറും മീൻ പൊരിച്ചതും ഓര് തിന്നു കേട്ടോ. എനിക്ക് പിന്നെ അങ്ങനെ വെറും മീനൊന്നും തിന്നാൻ കഴിയൂല. ചോറൊക്കെ തിന്നുമ്പോൾ ഒരു കഷ്ണമൊക്കെ എടുക്കുക എന്നല്ലാതെ അങ്ങനെയൊക്കെ കഴിയുള്ളൂ. അപ്പോൾ ഞാൻ എന്തായാലും മീനിലൊക്കെ മസാല തേച്ച് ഫ്രിഡ്ജിൽ കൊണ്ടുപോയി വെച്ചു. ഇനി നമുക്ക് തലക്കറി ഉണ്ടാക്കണമല്ലോ. അതിക്ക് ദാ സവാള അരിഞ്ഞ് വെക്കണുണ്ട്. ഒരു സവാള എടുത്തിക്കണ്, പിന്നെ ഒരു തക്കാളി എടുത്തിക്കണ്. അപ്പോൾ നമ്മൾ സാധാരണ ഉണ്ടാക്കണം പിന്നെ പോലെ തന്നെ കേട്ടോ മീൻ തലക്കറി ഉണ്ടാക്കണത്. ഞാൻ ഈ മീനൊക്കെ വാങ്ങിക്കണ സമയത്ത് ചിലപ്പോൾ ഈ വലിയ മീനിൻ്റെ തലയൊക്കെ ഉണ്ടാവുമല്ലോ, അത് പൈസ കൊടുത്ത് വാങ്ങിക്കലുണ്ട് കേട്ടോ. ഇവിടെ എത്ര നാൽപ്പത് രൂപ അൻപത് രൂപയൊക്കെ കാരണം വലിയ മീനിൻ്റെ ഒരു തലക്ക്. നല്ല കഴമ്പുണ്ടാവും അതിൽ, നല്ല ടേസ്റ്റുമാണ് കേട്ടോ കറി വെച്ചാൽ. അപ്പോൾ എല്ലാവർക്കും ഒന്നും ഇഷ്ടപ്പെടലുണ്ടാവില്ല. അപ്പോൾ നിങ്ങൾ ആരെങ്കിലുമൊക്കെ മീൻ തലക്കറിയൊക്കെ വെക്കലുണ്ടോ എന്നൊക്കെ കമൻറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഞാൻ ഉണ്ടാക്കലുണ്ട് അങ്ങനെ. അപ്പോൾ ഇതാ ഞാൻ സവാളയും തക്കാളിയും പച്ചമുളകും ഒക്കെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. പിന്നെ അടുപ്പൊക്കെ കത്തിച്ച് ഒരു ചട്ടിയൊക്കെ അടുപ്പത്ത് വെച്ചിരിക്കണം കേട്ടോ. മണ്ണിൻ്റെ ചട്ടിയൊക്കെ അടുപ്പത്ത് വെച്ച് അതിക്ക് ചട്ടി ചൂടായപ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ച് ഉലുവയൊക്കെ ഇട്ട് പൊട്ടിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ചോറൊക്കെ കുറേ സമയമായിക്കണം കേട്ടോ വെന്തിട്ട്. ചോറ് അടുപ്പ് കത്തിക്കണത് വെള്ളം വെക്കണതും വീഡിയോയിൽ കാണിച്ചിനി. ചോറ് വെന്തതൊന്നും കണ്ടിട്ടില്ല. ചോറൊക്കെ വെന്ത് ഊറ്റി വെച്ച് കുട്ടികളൊക്കെ സ്കൂൾക്കൊക്കെ പറഞ്ഞയച്ച് ഒക്കെ കഴിഞ്ഞിട്ടാണ് കേട്ടോ നമ്മൾ മീൻ വാങ്ങാൻ പോയിനത്.
അപ്പോൾ ഒക്കെ കൂടെ വീഡിയോയിൽ കാണിക്കുമ്പോൾ വീഡിയോ ഒരുപാട് ലെങ്ത്ത് കൂടുതലേക്കാരം, അപ്പോൾ നിങ്ങൾ സ്കിപ്പ് അടിച്ച് പോവും. അപ്പോൾ അതാ ഉലുവയൊക്കെ പൊട്ടിയപ്പോൾ ഞാനിതിക്ക് സവാള അരിഞ്ഞതൊക്കെ ചേർത്ത് കൊടുത്തിന്. സവാള അരിഞ്ഞത് ചേർത്ത് കറിവേപ്പിൻ്റെയിലൊക്കെ ചേർത്ത് വഴറ്റി കൊടുക്കുന്നുണ്ട്. പിന്നെ നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. അതേപോലെ ഇഞ്ചിയും വെളുത്തുള്ളി പേസ്റ്റും ചേർത്ത് കൊടുക്കുക. അപ്പോൾ അതൊക്കെ ഒന്ന് വഴറ്റി കൊടുത്തതിന് ശേഷം പിന്നെ നമ്മൾ അരിഞ്ഞ് വെച്ച തക്കാളി ചേർത്ത് കൊടുത്തു. ഇനി തക്കാളി ഒന്ന് വെന്ത് നല്ലോണം ഉടഞ്ഞ് വരട്ടെ. എന്നിട്ട് നമുക്ക് മസാലപ്പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത് ഞാൻ അടച്ചൊന്നും വെച്ചിട്ടില്ല, അതേപോലെ ഇങ്ങനെ ഇളക്കി കൊടുക്കണം. നമ്മൾ അപ്പുറത്തേക്കോ ഇപ്പുറത്തേക്കൊക്കെ പോവുകയാണെങ്കിൽ ഒന്ന് ചെറിയ തീയിലിട്ടിട്ടൊന്ന് അടച്ച് വെച്ചാൽ മതി. അപ്പോൾ നമ്മൾ വിറകടുപ്പിലല്ലേ കുക്ക് ചെയ്യണത്, അപ്പോൾ ചെറിയ തീയിലിട്ട് വെക്കാനൊന്നുമില്ല. തീ ഞാനിപ്പോൾ കത്തിച്ചിട്ടുള്ളൂ കേട്ടോ. ഇനിയിപ്പോൾ ഞാൻ വിറക് കൊള്ളിയൊക്കെ എടുത്ത് വെച്ച് കഴിഞ്ഞാൽ ചിലപ്പം തീയൊക്കെ പറ്റൊക്കെ ഇട്ട് പോകും, പിന്നെയും വേണ്ടി വരും കത്തിക്കുക. അപ്പോൾ എന്തായാലും ഞാൻ അതിൻ്റെ അടുത്ത് തന്നെ നിന്ന് വേറെ എവിടേക്കും പോവാതെ അതൊക്കെ ഇളക്കി കൊടുത്ത് തക്കാളിയൊക്കെ വെന്ത് തക്കാളിയൊക്കെ വെന്ത് ഉടച്ചെടുത്ത് മസാലപ്പൊടികളൊക്കെ ചേർത്ത് കൊടുത്ത്, നമ്മൾ സാധാ മസാലപ്പൊടികൾ കേട്ടോ, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടിയൊക്കെ ജീരകം പൊടിച്ചതൊക്കെ ചേർത്ത് കൊടുത്തു. എന്നിട്ട് ആവശ്യത്തിനുള്ള വെള്ളമൊക്കെ ചേർത്ത് കൊടുത്തു. പിന്നെ കൊടുമ്പുളിയായിട്ട് ചേർക്കണത്, കൊടുമ്പുളി ഞാൻ വെള്ളത്തിലിട്ട് വെച്ചിനി, അതും ചേർത്ത് കൊടുത്തു. പിന്നെ ഉപ്പൊക്കെ നോക്കിയപ്പോൾ ഉപ്പ് കുറവുണ്ടേനി, അപ്പോൾ കുറച്ച് ഉപ്പൊക്കെ ഇട്ട് കൊടുത്തു. എന്നിട്ട് നല്ലോണം ഒന്ന് തിളച്ച് വന്നതിന് ശേഷം മീനിൻ്റെ തല കട്ട് ചെയ്ത് വെച്ചിനല്ലോ, അത് നല്ലോണം കഴുകി എടുത്തിക്കണം കേട്ടോ. ഇനി അതിലത്തെ ബ്ലഡും കാര്യങ്ങളൊക്കെ പോയിക്കണം, കാണുമ്പോൾ തന്നെ മനസ്സിലാവും നല്ല വൃത്തിയാക്കി എടുത്തിക്കണ്. ഇത് നല്ല വൃത്തിയാക്കി എടുക്കണം, ആ ബ്ലഡും കാര്യങ്ങളൊക്കെ നല്ലോണം പോകണം, എന്നാലുള്ളൂ ഈ കറി നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. ഇല്ലെങ്കിൽ ഉണ്ടല്ലോ അതിൻ്റെ ആ ഒരു എന്താ പറയുക ബ്ലഡിൻ്റെ ആ ഒരു ചൊവയും കാര്യങ്ങളൊക്കെ വരും ഇതിക്ക്. അപ്പോൾ നല്ല വൃത്തിയിൽ ക്ലീൻ ചെയ്തെടുക്കണം. അങ്ങനെ ദാ ഇത് തിളച്ചപ്പോൾ ഞാൻ അതൊക്കെ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ആ മീനിൻ്റെ കണ്ണ് വരെ എടുത്തിക്കണം കേട്ടോ ഞാൻ, അതും കൂടി ഞാൻ ഒഴിവാക്കിയിട്ടില്ല. അപ്പോൾ ഒക്കെ കൂടെ ഇതിലേക്ക് ഇട്ടിട്ട് ഇതാ നല്ലോണം ഒന്ന് മിക്സാക്കി കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ നല്ലോണം തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം നല്ല സ്മെല്ലൊക്കെ വരുന്നുണ്ട്. ഇനി കുറച്ച് നേരം ഇതിൽ കടന്നിട്ട് വന്നോട്ടെ. നമ്മൾ സാധാ മീൻ കറി ഉണ്ടാക്കുമ്പം രണ്ട് തള തിളച്ച് കഴിഞ്ഞാൽ വാങ്ങി വെക്കുമല്ലോ, അങ്ങനെ വാങ്ങി വെക്കണ്ട. ഈ ഒരു പിന്നെ മീനിൻ്റെ എല്ലൊക്കെ ഉണ്ടല്ലോ, എല്ലും മുള്ളൊക്കെ ഉണ്ടല്ലോ, നല്ലോണം കട്ടിയുള്ളതാണ്. അപ്പോൾ അതൊക്കെ നല്ലോണം വെന്ത് അതിലത്തെ ആ ഒരു ചാറും കാര്യങ്ങളൊക്കെ നല്ലോണം ഇറങ്ങട്ടെ. അങ്ങനെ വെന്ത് കഴിഞ്ഞതിന് ശേഷം നല്ലോണം കുറച്ച് നേരം വേവിച്ചെടുത്തിക്കണം കേട്ടോ. വെന്ത് കഴിഞ്ഞതിന് ശേഷം അത് അടുപ്പത്തുനിന്ന് വാങ്ങി വെച്ച് പിന്നെ നമുക്ക് മീനൊക്കെ പൊരിച്ചെടുക്കാണ്ടല്ലോ. അപ്പോൾ അതാ ചട്ടി ഇവിടെ അടുപ്പത്ത് വെച്ചിക്കണ്. അങ്ങനെ ചട്ടിക്ക് ഓയിലൊക്കെ ഒഴിച്ചു കൊടുത്തിട്ട് ആദ്യം ഞാൻ ഈ മീനിൻ്റെ പനഞ്ഞുണ്ടല്ലോ അതാണ് കേട്ടോ ഫ്രൈ ചെയ്തെടുക്കണത്. അപ്പോൾ അത് ഇതിലേക്ക് ഇട്ട് കൊടുത്തപ്പം നല്ലോണം പൊട്ടിത്തെറിക്കണ്ടേനി. അതിൻ്റെ ഉള്ളിലത്തെ ആ ചെറിയ കുരുകുരുവൊക്കെ ഉണ്ടല്ലോ അതാകെ പൊട്ടിത്തെറിച്ചിട്ടോ. അപ്പോൾ കുഴപ്പമൊന്നുമില്ല, ഇത് കഴിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ടായിന് കേട്ടോ. പിന്നെ വിറകടുപ്പിലായതുകൊണ്ട് ഇനി പിന്നെ ചൂട് കൂടിയിട്ടാ എന്താണെന്നറിയില്ല, അങ്ങനെ പൊട്ടിത്തെറിക്കണുണ്ട് ഇനി ഇടയ്ക്കിടയ്ക്ക്. അപ്പോൾ വീഡിയോയിൽ കാണുമ്പോൾ നിങ്ങൾക്ക് ഞാൻ ഇത് എളുപ്പം ചട്ടിയിൽ നിന്ന് എടുത്തെന്ന് തോന്നും, പക്ഷേ അപ്പുറം അപ്പുറമൊക്കെ തിരിച്ചും മറിച്ചിട്ട് നല്ലോണം വേവിച്ചെടുത്തിട്ടാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. പിന്നെ ദാ ഈ ഒരു എണ്ണ ആകെ വൃത്തികേടായിക്കണ്, ഈ ചെറിയ കുരു കുരു ഉണ്ടല്ലോ ഇതിൽ, അതൊക്കെ എല്ലായിടത്തും ആയിട്ടേ. എന്നാലും ഞാൻ ഇതിൽ തന്നെയാണ് കേട്ടോ ബാക്കിയുള്ള മീൻ ഫ്രൈ ചെയ്തെടുത്തും ചെയ്തത്. കിട്ടണതൊക്കെ അതിന്ന് ചട്ടകം കൊണ്ട് ഇങ്ങനെ കോരിയെടുത്ത് പിന്നെ ദാ നമ്മളെ ഉപ്പുമുളകൊക്കെ തേച്ച് വെച്ച മീനും അതിക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്.
അപ്പോൾ ഞാനൊരു രണ്ട് മൂന്ന് പീസ് മീനിപ്പോൾ പൊരിച്ചെടുക്കണുള്ളൂ കേട്ടോ. ഞാൻ പറഞ്ഞല്ലേ ഞങ്ങൾ മൂന്നാളുള്ളൂ, മൂന്നാൾക്ക് മാത്രം മതി എന്നുള്ളത്. അപ്പോൾ വെറുതെ ഫ്രൈ ചെയ്തെടുക്കണ്ടല്ലോ, ഇനി നമുക്ക് ആവശ്യം ഉണ്ടാകുമ്പോൾ ചൂടോട് കൂടിയിട്ട് ഫ്രൈ ചെയ്തെടുക്കാമെന്ന് വിചാരിച്ചിട്ട് രണ്ട് മൂന്ന് പീസ് ഇപ്പോൾ ഫ്രൈ ചെയ്തെടുക്കണുള്ളൂ കേട്ടോ. അങ്ങനെ ദാ ഇതും തിരിച്ചും മറിച്ചുമൊക്കെ ഇട്ടിട്ട് വേവിച്ചെടുക്കുന്നുണ്ട്. കുറച്ച് കട്ടിയുള്ള പീസായതുകൊണ്ട് കുറേ സമയം അപ്പുറം അപ്പുറം തിരിച്ചും മറിച്ചും ഇട്ടിട്ട് അങ്ങനെ വേവിച്ചെടുക്കുകയാണ്. അപ്പോൾ ആദ്യം നമ്മൾ ഫ്രൈ ചെയ്തെടുത്ത മീനിൻ്റെ പനഞ്ഞി ഇതാക്കണം കേട്ടോ. ഇത് നല്ല ടേസ്റ്റാണ് കേട്ടോ കഴിക്കാൻ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇവിടെ കുട്ടികൾക്കൊന്നും ഇഷ്ടമല്ല, എനിക്കിഷ്ടമാണ്. എല്ലാ വീട്ടിലും കുട്ടികൾക്ക് ഈ കാര്യം ഇങ്ങനത്തെ ഒക്കെ ഇഷ്ടമുണ്ടാവുക. ഇവിടെ നമ്മളെ റിച്ചുവിനൊന്നും പറ്റുന്നില്ല കേട്ടോ ഇങ്ങനത്തെ മീനിൻ്റെ പനഞ്ഞൊന്നും. പക്ഷെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞാനും മഞ്ജുമോളും കഴിക്കും. അപ്പോൾ മഞ്ജുമോൾ ഇപ്പോൾ ഇവിടെ അല്ലല്ലോ, മഞ്ജുമോൾ ഇപ്പോൾ ഇന്ന് സ്കൂൾ വിട്ടിട്ട് ഇനി എൻ്റെ വീട്ടിലേക്കാണ് പോവാന്ന് പറഞ്ഞിരിക്കണ്. അപ്പോൾ ഞങ്ങൾ വൈകുന്നേരം അങ്ങോട്ട് പോകും ഇനി. അപ്പോൾ ഇത് നല്ല ടേസ്റ്റ് ഉണ്ടായിന് കേട്ടോ കഴിക്കാൻ. പിന്നെ ദാ മീനും ഇപ്പോൾ ഫ്രൈ ആയി വന്നിക്കണ്. അപ്പോൾ അതും ഞാൻ ചട്ടിയിൽ നിന്നൊക്കെ മാറ്റുന്നുണ്ട് ഇനി. അപ്പോൾ നമുക്ക് മീൻ കൊടുത്തയച്ച സജീലത്താക്കും ജാഫർക്കാക്കും ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. ഒരുപാട് സന്തോഷമായി ഈ മീനൊക്കെ കഴിച്ചപ്പോൾ എന്തെന്നില്ലാത്ത സന്തോഷം കേട്ടോ. കാരണം നമ്മളിഷ്ടപ്പെട്ടിട്ടല്ല നമുക്ക് ഇങ്ങനെ ഓരോന്നൊക്കെ കൊടുത്തയക്കണത്. അപ്പോൾ ഭയങ്കര സന്തോഷമായി. ഉമ്മാക്കും ഉപ്പാക്കും എല്ലാവർക്കും സന്തോഷമായി കേട്ടോ. എല്ലാവരും പറഞ്ഞു പിന്നെ എന്നാലും ഓരോ അത്രയും ദൂരത്തുനിന്ന് ഇത് കൊടുത്തയച്ചല്ലോ എന്നൊക്കെ പറഞ്ഞു കേട്ടോ. എല്ലാവർക്കും സന്തോഷമായിട്ടുണ്ട്. അപ്പോൾ ഇതാ നമ്മളെ മീനൊക്കെ ഫ്രൈ ചെയ്ത് ഞാനിതാ ഉള്ളിയൊക്കെ അതിൻ്റെ മേലെ കൂടെ വെട്ടിയിട്ട് കൊടുത്തേക്കണം കേട്ടോ. എനിക്ക് ഇങ്ങനത്തെ നല്ല കഷ്ണം മീനൊക്കെ പൊരിച്ച് വെക്കുമ്പോൾ അതിൻ്റെ മേലെ കൂടെ പച്ച സവാള അങ്ങനെ ഇട്ട് കൊടുത്താണ്ട് അതിങ്ങനെ കൈ കടിക്കുമല്ലോ നമ്മൾ ഇടയ്ക്കിടയ്ക്ക്, നല്ല ഇഷ്ടമാട്ടോ അങ്ങനെ. അപ്പോൾ അങ്ങനെ അതൊക്കെ സെറ്റാക്കി. അതേപോലെ നമ്മളെ മീൻ തലക്കറി ഇതാ അടിപൊളിയാണ് കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ട് അതിന്. ഈ കൊടുമ്പുളി ഇതിൽ നിന്ന് ഞാനിപ്പോൾ തന്നെ എടുത്ത് വെക്കും കുറച്ച് കഴിഞ്ഞിട്ട്, അല്ലെങ്കിൽ ഉണ്ടല്ലോ പുളി കൂടും. അപ്പം പിന്നെ നമുക്ക് അപ്പത്തേക്കൊന്നും കഴിക്കാൻ പറ്റില്ല. ചോറിന് കഴിച്ചാൽ കുഴപ്പമില്ല, അപ്പത്തിൻ്റെ കൂടെയൊക്കെ കഴിക്കുമ്പോൾ പുളി കൂടുമ്പോൾ ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ കുറച്ച് കഴിഞ്ഞിട്ട് ഇപ്പോൾ അടുപ്പത്തുനിന്ന് വാങ്ങി വെച്ചിട്ടല്ലേ ഉള്ളൂ, കുറച്ച് കഴിഞ്ഞിട്ട് ആ പുളി അതിൽ നിന്ന് എടുത്തിടും. അങ്ങനെ ഇതാ ഞാനൊരു പ്ലേറ്റിക്ക് കുറച്ച് ചോറൊക്കെ വിളമ്പിയിട്ടുണ്ട്. അപ്പോൾ നമ്മളെ ചിഞ്ചുമോളെ മിസ് ചെയ്തിട്ടോ ഈ മീനൊക്കെ കഴിച്ചപ്പം. പിന്നെ ബാവുക്കാക്കുന് പിന്നെ അവിടെ മീനും പിന്നെ ചിക്കനും ബീഫും ഒക്കെ കിട്ടും. അങ്ങനത്തെ ഫുഡിൻ്റെ കാര്യത്തിലൊന്നും കുഴപ്പമില്ല. ചിഞ്ചുമോൾക്കാണ് ഹോസ്റ്റലിൽ അങ്ങനെ ഇഷ്ടപ്പെട്ട ഫുഡൊന്നും വല്ലാതെ കിട്ടാത്തത്. പിന്നെ മീനൊന്നും തീരെ കിട്ടൂല. മീനൊന്നും ആദ്യം വലിയ ഇഷ്ടമൊന്നുമില്ലേനും, അങ്ങനെയല്ല ചിക്കനോടും ബീഫിനോടൊക്കെയാണ് താല്പര്യം കൂടുതൽ. ഇപ്പം മീനിനോടാണ് കേട്ടോ താല്പര്യം. ഇപ്പം മീൻ അവിടെ കിട്ടൂലല്ലോ, അപ്പോൾ അതുകൊണ്ടാവും. ഇപ്പോൾ വരുമ്പോഴും എന്നോട് പറയൽ ഉമ്മച്ചി മീൻ വാങ്ങോണ്ടി, ചിക്കനും ബീഫൊന്നും വേണ്ട, ബീഫ് വാങ്ങിയാലും കുഴപ്പമില്ല, ചിക്കൻ വാങ്ങണ്ടെന്നാണ് പറയട്ടോ. അവിടെ ആഴ്ചയിൽ രണ്ട് മൂന്ന് ദിവസം ചിക്കൻ ഉണ്ടാവും. അപ്പോൾ ഇതാ ഞാൻ ചോറൊക്കെ വിളമ്പി അതിക്ക് മീൻ തലക്കറി ഒഴിച്ചു കൊടുത്തു. അതേപോലെ മീൻ ഫ്രൈ ചെയ്തതും പിന്നെ മീനിൻ്റെ പനഞ്ഞിണ്ടല്ലോ അതും കുറച്ച് ചെറുപയറും വെളുത്തുള്ളി അച്ചാറൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ കൂട്ടി കുഴച്ച് അങ്ങനെ ചോറൊക്കെ കഴിച്ചു. പിന്നെ ഇതൊക്കെയാണ് കേട്ടോ അപ്പോൾ ഇന്നത്തെ വീഡിയോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുകയാണ്. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. അതുപോലെ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇൻഷാ അല്ലാ നല്ലൊരു അടിപൊളിയായിട്ടുള്ളൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you for watching.